ഉഷാറാകുന്നുണ്ടോ?
ഉം?
ഉഷാറാകുന്നില്ല, ലൈവ് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉം, ആ വരുന്നുണ്ട്. സംസാരിക്കാം, സംസാരിച്ചോളൂ സലാങ്ക.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളിപ്പോ ഇന്ന് രാവിലെ ഷാർജയിൽ നിന്നും ഉമ്മൽ ഖുവൈൻ ട്രാഫിക് കോടതിയിൽ വന്നതായിരുന്നു. ഈ ട്രാഫിക് കോടതിയിൽ നമ്മൾ എത്തിയ സമയത്ത് കോടതി ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്ന് ഒരു 5 മിനിറ്റോളം നിന്നതിന് ശേഷമാണ് കോടതി ഓപ്പൺ ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ കൂടെ ഉണ്ടായ ജംഷീർ വടകിരിയും, ഞങ്ങൾ രണ്ടുപേരുമാണ് ഉമ്മൽ ഖുവൈൻ കോടതിയിൽ പോയത്. ഞങ്ങൾക്ക് അവർ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അതിനുശേഷം ഞങ്ങളവിടെ പോയത് കഴിഞ്ഞ മാസം ഉമ്മൽ ഖുവൈനിൽ വെച്ച് വാഹനാപകടത്തിൽ മരണപ്പെട്ട 2 അറബികളുടെ കേസുമായി ബന്ധപ്പെട്ട ഫയലെടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്നു, നമ്മൾ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. അപ്പം അവിടെയുള്ള അറബി നമുക്ക് ചായയും വെള്ളവും, ആ ചായ ഇപ്പോഴും ഞങ്ങളിങ്ങനെ കുടിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രവാസി മലയാളികളോട് അതായത് ഞങ്ങൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ നാട് എത്രമാത്രം നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഞങ്ങളെന്ന് മാത്രമല്ല, പ്രവാസി മലയാളികളെന്നല്ല, പ്രവാസി ഇന്ത്യക്കാരെന്നല്ല, പ്രവാസികളെ, അതായത് വിദേശ രാജ്യത്തുനിന്ന് വന്ന് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ താമസിക്കുന്നവരെ എത്രമാത്രം അവർ നമ്മളെ സ്നേഹത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും വരവേൽക്കുകയും അവരെ ആദ്യത്തെ മര്യാദ എത്രത്തോളം ആ ഒരു ഭംഗിയായി നിർവഹിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ്. ഞങ്ങൾക്ക് കോടതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് വീഡിയോ ലൈവ് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല കോടതി ആ ഏരിയ സാധാരണ ഇതിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നതാണ് ഇവിടുത്തെ നിയമം.
ഈ അവർ തന്ന ചായ ഞങ്ങളിപ്പോൾ കുടിച്ചോണ്ട്, ആ ചായ കുടിച്ചോണ്ടാണ് ഞങ്ങളിപ്പോൾ ഷാർജയിലേക്ക് പോകുന്നത്. അത് ഉമ്മുൽ ഖുവൈൻ കോടതി എന്നല്ല, UAE-യിലുള്ള ഒട്ടുമിക്ക കോടതികളിലും പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇരിക്കാനുള്ള സൗകര്യങ്ങളും അതേപോലെ തന്നെ കുടിക്കാനുള്ള ചായയും, പലപ്പോഴും ഇതിൻ്റെ കൂടെ ഈത്തപ്പഴത്തിൻ്റെ സമയമാണെങ്കിൽ ഈത്തപ്പഴം ഉൾപ്പെടെ, നല്ല പഴുത്ത ഈത്തപ്പഴം ഉൾപ്പെടെ അവർ നമ്മൾക്ക് തന്ന് അവരാ ആതിഥ്യ മര്യാദയിൽ കൂടി ഞങ്ങളെ വരവേൽക്കുന്നു, സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇനി മറ്റൊരു കാര്യം, ഈ മരണപ്പെട്ട ഈ അറബികൾ കഴിഞ്ഞ മാസം 2 പേര്, അതായത് 3 പേര് വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഈ 3 പേരും മരണപ്പെട്ടിരുന്നു. ഈ കേസ് ഇവർ ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ UAE-യിലെ, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ഉള്ള പല പോലീസ് സ്റ്റേഷനിൽ പല ഗവൺമെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ എന്നെ തന്നെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് എനിക്ക് വളരെ വലിയൊരു സന്തോഷകരമായ കാര്യം. ഈ മരണപ്പെട്ട അറബികളെ പേര്, ഒരു അറബിന്റെ പേര് ഉമർ അഹമ്മദ് ഹസൻ അബ്ദുല്ല അലി, രണ്ടാമത്തെ ആളെ പേര് ഉമൈദ് മുഹമ്മദ് ഹസൻ അബ്ദുല്ല അലി. ഇവർ രണ്ടുപേരാണ് മരണപ്പെട്ടത്. അപ്പൊ ഇവരുടെ ബന്ധുക്കള് ഇന്നലെ പ്രത്യേകം എന്നെ വന്ന് കാണുകയും ഇതിന്റെ കാര്യങ്ങളൊക്കെ അബ്ദുസലാം തന്നെ, അതായത് നിങ്ങളൊക്കെ വിളിക്കുന്ന സലാം പാപ്പിനിശ്ശേരി എന്ന അബ്ദുൽ സലാം തന്നെ കൈകാര്യം ചെയ്യണമെന്ന് നോക്കി ഇതൊക്കെ വേണ്ട രീതിയിൽ ഇതിന്റെ നഷ്ടപരിഹാരം വാങ്ങാനുള്ള സംവിധാനം അബ്ദുസലാം തന്നെ പോയി ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ ഞങ്ങൾക്ക് പവർ ഓഫ് അറ്റോർണി തരികയും ആ പവർ ഓഫ് അറ്റോർണിയുമായി ഉമ്മുൽ ഖുവൈൻ കോടതിയിൽ പോവുകയും അവിടുന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാ ഡോക്യുമെന്റും ഒരു 5 മിനിറ്റ് നേരം കൊണ്ട് തന്നെ അതിന്റെ ഡോക്യുമെന്റ് എല്ലാം തന്നെ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഇതൊരു വളരെ മാതൃകാപരമായ കാര്യമാണ്. നമ്മൾ വളരെ എന്താ പറയുക, നമുക്കത് ആ ഒരു കാരണം അറബികൾക്ക് ഞങ്ങളുടെയുള്ള വിശ്വാസം, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ മലയാളികളോടുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു ഇതെങ്ങനെയാണ് അവരോട് നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പൊ അത്ര നല്ലൊരു സ്നേഹോജ്വലമായ വരവേൽപ്പാണ് ഇവിടുത്തെ എല്ലാ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഞാൻ പറയുന്നത് UAE-യിലുള്ള കോടതികളിലായാലും പോലീസ് സ്റ്റേഷനിലായാലും നമുക്ക് കിട്ടുന്ന ആ ഒരു സ്വീകരണം അത് വളരെ വലിയതാണ്. ഇനി പ്രവാസി മലയാളികളായ മലയാളികളോട് ഒരു മിനിറ്റ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്, ഇത് ഡിസ്കണക്ട് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ്. മറബസ്താദ് അല്ല, أنا في طريق ما أنا موجود، أنا في طريق ممكن أشرت لا لا إن شاء الله بس 5 دقيقة بس بالطريقة بس 5 دقيقة. ഓക്കെ إن شاء الله ഓക്കെ. നമ്മളിപ്പോൾ ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. 2-3 പേർക്ക് മീറ്റിംഗ് കൊടുത്തിരുന്നു. അപ്പോൾ അതിലെല്ലാം ഒരു അറബി വിളിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇന്നു മുതൽ ഒരു തീരുമാനം എടുക്കണം. നമ്മൾ ഇവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്, ചെയ്യണം. അതാണ് ഈ പോയിന്റിലേക്ക് വരുന്നത്. ഇവർ നമ്മൾ ഇത്രമാത്രം സ്നേഹിച്ചിരിക്കുന്നു. നമ്മളെ പ്രവാസി മലയാളികളിൽ അല്ലെങ്കിൽ പ്രവാസി ഇന്ത്യക്കാർ ഈ രാജ്യത്തിനെ എത്രത്തോളം ചേർത്ത് പിടിക്കാൻ പറ്റും അത്രത്തോളം ഇവരെയും ഈ നാട്ടുകാരെയും ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. ഇന്നലെ ഇപ്പൊ ഈ എക്സ്പോയായി ബന്ധപ്പെട്ട് ചില തട്ടിപ്പുകൾ നമ്മളെ നാട്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എക്സ്പോയുടെ പേരിൽ വ്യാജ റിക്രൂട്ട്മെന്റ് നടത്തി ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ ഇന്നലെ അജ്മാൻ ഉൾപ്പെടെ ഉള്ള ചില സ്ഥലങ്ങളിൽ നമ്മൾ ആൾക്കാരെ കൊണ്ടുവന്ന് എക്സ്പോന്റെ ആവശ്യാർത്ഥം ഒരുപാട് ആൾക്കാരെ വേണമെന്ന് പറഞ്ഞ് വിസിറ്റ് വിസയിലൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കുറച്ചധികം ആൾക്കാരെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം ഈ അതായത് ദുരുദ്ദേശത്തോടു കൂടി കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മലയാളികൾ ഒന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഇത് നമ്മൾക്കെന്നല്ല, നമ്മളെ മക്കള് മക്കള് മക്കൾക്ക് നമ്മൾക്ക് ആശ്രയം തരേണ്ട ഒരു കാണേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം തട്ടിപ്പുകളിൽ ഏർപ്പെടുന്ന പ്രവാസി മലയാളികൾ നിങ്ങളൊന്നത് ചിന്തിക്കണം. കാരണം ഇന്നലെ ഒരുപാട് പേര്, കുറെ മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ അജ്മാനിൽ എക്സ്പോന് വേണ്ടിയിട്ട് ജോലി ആവശ്യാർത്ഥം എന്ന് പറഞ്ഞ നാട്ടിൽ നിന്നും കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഇവിടുത്തെ പല വാർത്താ മാധ്യമങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ പ്രവാസി മലയാളികൾ നിങ്ങൾ ആ ചെയ്യുന്ന ജോലികൾ വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും ചെയ്യുന്ന ജോലികൾ വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും ചെയ്യണമെന്ന് പറയുന്നു. പലരും ഈ അതായത് ഈ എക്സ്പോനെ മുൻനിർത്തിക്കൊണ്ട് പല തട്ടിപ്പ് കമ്പനികളും തട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങളെ പോലെയുള്ളവർക്കൊക്കെ അതൊക്കെ അറിയാം. കഴിയുന്നതും അത്തരം ഈ തട്ടിപ്പ് നടത്തുന്നവർ, അതായത് നാട്ടിൽ നിന്ന് 2 ലക്ഷവും 1.5 ലക്ഷവും 3 ലക്ഷമൊക്കെ വാങ്ങി ജോലിയുള്ള വിസയാണെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവരിക, ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ജോലിയില്ലാത്തൊരവസ്ഥ. പിന്നെ ഇവിടെയുള്ള പ്രവാസി സംഘടനകളും അസോസിയേഷനും കോൺസുലേറ്റുകളൊക്കെ ഏറ്റെടുക്കേണ്ടതായ ഒരു അവസ്ഥ വരിക. അപ്പം പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഓഫർ ലെറ്ററുകളും മറ്റുള്ള സംവിധാനമൊക്കെ ലഭിച്ചാൽ ഇത് തീർച്ചയായിട്ടും ഇതൊരു സത്യസന്ധമായ ജോലിയാണോ സത്യസന്ധമായ കാര്യങ്ങളാണോ എന്ന് അന്വേഷിക്കണം. ഒരിക്കലും നിങ്ങൾ ചൂഷണത്തിൽ പെടാതിരിക്കാൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഇനി കട്ടിംഗ് കമ്പനികൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഒരു അടുത്ത കാലത്തായിട്ട് കുറെ കട്ടിംഗ് കമ്പനി, അതായത് ഇല്ലാത്ത കമ്പനിയുടെ പേരിൽ തട്ടിപ്പുണ്ടാക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകൾ മുൻകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഒരുപാട് അത് നിയമപരമായിട്ട് സ്റ്റോപ്പായിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ മലയാളികൾ എന്തെങ്കിലും ലൂപ്പോൾ കണ്ടുപിടിച്ച് എന്തെങ്കിലും തരത്തിൽ തട്ടിപ്പുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. രണ്ട് മൂന്ന് കാര്യങ്ങളാകുന്നത്, ഒന്ന്, ദയവ് ചെയ്തിട്ട് ഇവിടുത്തെ ബാങ്കുകളെ നിങ്ങൾ ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യരുത്. ഇവിടുത്തെ സോഴ്സുകളെ ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യരുത്. വേണ്ടാതെ ക്രെഡിറ്റ് കാർഡുകളും ലോണുകളും മറ്റും എടുത്തുകൊണ്ട് ഇവിടുത്തെ ബാങ്കിനെ ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ പോകരുത്. ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ലോണുകളായാലും ക്രെഡിറ്റ് കാർഡുകളായാലും നിങ്ങൾ എടുക്കാവുള്ളൂ. ആ ബാങ്കുകൾ ഒരു ഓഫർ തരുമ്പോൾ നിങ്ങളത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇനി അടുത്ത മാസങ്ങളിലൊക്കെ ചില നിയമങ്ങളും കൂടി ഇവിടെ വരാൻ സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ക്രെഡിറ്റ് ലോണുകളൊക്കെ എടുക്കുന്നവർ എക്സിക്യൂഷൻ നടപടി വളരെ പെട്ടെന്നുണ്ടാവും. ക്രിമിനൽ കേസുകളൊക്കെ ഫൈനടിച്ച് ഒഴിവാകുന്ന ആ ഒരു സംവിധാനമൊക്കെ മാറാൻ വേണ്ടി പോവുകയാണ്. അപ്പം ദയവ് ചെയ്ത് നമ്മൾ പ്രവാസി മലയാളികൾ ഒരു അപേക്ഷയാണ്, നല്ല രീതിയിൽ നമ്മളിപ്പോ കണ്ടില്ലേ അവരിപ്പോ നമ്മളെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നുള്ളത് നമ്മളിത് മനസ്സിലാക്കി നമുക്ക് ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും ചെയ്യുന്ന ഈ നാടിനെ, ഈ ഗവൺമെന്റിനെ എത്രത്തോളം സപ്പോർട്ടീവായിട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യത്തിൽ നമ്മളെല്ലാവരും ഇന്നു മുതൽ നമ്മൾ പ്രതിജ്ഞ എടുക്കണം. ആ ഒരു രീതിയിൽ പോകണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു. ഇത് ഒരു അപേക്ഷയായിട്ട്, ഒരു സഹോദരന്റെ അപേക്ഷയായിട്ട് നിങ്ങളെല്ലാവരും കണക്കാക്കണമെന്നും വളരെ വിനയത്തോടു കൂടിയിട്ട് അപേക്ഷിക്കുന്നു.
ഒരുപാട് ആളുകൾ സലാം പറഞ്ഞിട്ടുണ്ടല്ലോ സലാം.
പറഞ്ഞിട്ടുണ്ടല്ലേ ഇതിലെ ഒരുപാട് ആൾക്കാർ, കാരണം വെച്ചാൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഞാനിത് ലൈവ് നോക്കുന്നില്ല.
ആ
ഒരുപാട് പേര് ഇതിൽ നമ്മളോട് സഹകരിച്ച് നമുക്ക് വിഷ് ചെയ്തിട്ടും സലാം പറയുകയൊക്കെ ചെയ്യുന്നു.
സലാം.
അവർക്കൊക്കെ ഞങ്ങളെ എല്ലാവിധ മനസ്സിൽ തട്ടിയുള്ള എല്ലാവിധ നിങ്ങൾക്ക് മറുപടി സലാം പറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകൾക്കും, പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ഞങ്ങളോടുള്ള സപ്പോർട്ടിന്, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ടിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാണ്ട്, കാരണം അജ്മാൻ പോലീസ് സ്റ്റേഷനിൽ പോകാണ്ട്, അജ്മാൻ ജറഫ് പോലീസ് സ്റ്റേഷനിൽ ഒരു ലൈസൻസ് ഇല്ലാതെ ഒരു മലയാളി സുഹൃത്ത് വണ്ടി ഓടിച്ചത് അദ്ദേഹത്തിനെ പോയിട്ട് സഹായിക്കാണ്ട്, അതുപോലെ തന്നെ മറ്റു ഒന്ന് രണ്ട് കേസായിട്ട് മറ്റു എമിറേറ്റ്സിൽ പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മറ്റൊരു ലൈവിൽ കൂടിയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്.
ഇന്നലെ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ അജ്മാനിൽ?
അതെ അതെ, അജ്മാനിൽ നിന്ന് ഇന്നലെ ഒരു കുറച്ച് തൊഴിലാളികൾ അജ്മാനിൽ നിന്ന് വിളിച്ചിരുന്നു.
അത്
അവർ ഇതുപോലെ തട്ടിപ്പിൽ പെട്ടുപോയിരിക്കുകയാണ്. കാരണം വെയർഹൗസിലെ ജോലിയുണ്ട്, എക്സ്പോയുമായി ബന്ധപ്പെട്ട് ഇവിടെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് വെയർഹൗസിലേക്ക് അജ്മാനിലേക്ക് തൊഴിലാളികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണവും ഇല്ല എന്നുള്ള ഒരു വിഷയം അവര് നമ്മളടുത്ത് ടെലിഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവാസി സംഘടനകൾ എപ്പോഴും, പ്രവാസി മലയാളികൾ എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ കഴിച്ചില്ലെങ്കിലും നമ്മൾ കഴിച്ചില്ലെങ്കിലും ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് കൊടുക്കാറുണ്ട്, ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ചെയ്യുന്നവര്, അതായത് ഇത്തരത്തിൽ ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ തള്ളുന്നവർ, നാട്ടിൽ നിന്ന് വരുന്ന ഏജന്റുകാർ, ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായും ഒരു കൂച്ചുവിലങ്ങ് തീർച്ചയായും അത്തരക്കാർക്ക്, ഇത്തരം ചൂഷണത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവരുന്ന, നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന, ചൂഷണം ചെയ്ത് കൊണ്ടുവരുന്നവർക്കെതിരെ തീർച്ചയായും ഒരു കൂച്ചുവിലങ്ങ് സംവിധാനം ഉണ്ടാക്കണം. കാരണം ഇവിടെ നമ്മളൊക്കെ എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളെ ഇവിടുത്തെ ഈ പോറ്റമ്മ ഞങ്ങളെ അത്രയും വളരെ ആത്മാർത്ഥതയിലാണ് ഞങ്ങളെ ഇവര് എല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനിടയിൽ ചിലർ ഞാനീ പറഞ്ഞ മാതിരി കട്ടിങ് കമ്പനി ഉണ്ടാക്കി ഇവിടുത്തെ മറ്റെന്താ പറയുക, സാമ്പത്തിക സ്രോതസ് നശിപ്പിക്കാനുള്ള സംവിധാനം, വേണ്ടാതെ ലോൺ എടുക്കുക, വേണ്ടാതെ ഇവിടെയുള്ള അറബികളെ പറ്റിച്ച് നാട്ടിലേക്ക് മുങ്ങുക, അത് കരുതിക്കൂട്ടിയിട്ട് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോവാം. സംഭവിക്കുന്നതിൽ പ്രശ്നങ്ങളില്ല. പക്ഷെ സംഭവിക്കാതെ ഇവരെന്താ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തി ഇവിടുത്തെ സ്രോതസ്സിനെ എന്താ പറയാ, ചൂഷണം ചെയ്യുന്ന രീതിയിൽ ദയവ് ചെയ്തിട്ട് ഒന്നും കൂടി പറയുന്നു, അത് നിങ്ങൾ ആരും ചെയ്യരുത്. ഇവിടുത്തെ മണ്ണിന് വളരെയേറെ സത്യമുള്ള മണ്ണാണ്. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ അനുഭവത്തിൽ 10-30 വർഷമായി ഞങ്ങളൊക്കെ വന്നു. ഞങ്ങളൊക്കെ ഒരു രൂപ ഇല്ലാതെ, ഒരു ദിർഹംസ് ഇല്ലാതെ ഈ മരുഭൂമിയിൽ കൂടിയിട്ട് നടന്നു പോയ അനുഭവം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ഷാർജയിൽ നിന്ന് ഞങ്ങൾ ദുബായിന്റെ പകുതി ഭാഗം വരെ നടന്നു പോയ അനുഭവങ്ങളൊക്കെ ഇന്നുണ്ട്. ഇന്ന് ദൈവത്തിന്റെ കൃപ കൊണ്ട്, അള്ളാഹുവിന്റെ കൃപ കൊണ്ട് നല്ല രീതിയിൽ ഞങ്ങളും ഞങ്ങളെപ്പോലെയുള്ള ഇവിടെ വന്നിരിക്കുന്ന പ്രവാസികളൊക്കെ, ഒട്ടുമുക്ക പ്രവാസികളും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. അതിനെല്ലാം കാരണം ഈ ഇവിടുത്തെ നല്ലവരായ ഈ അറബികളുടെ നല്ല ഒരു മനസ്സാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ലൈവ് കാണുന്നവർ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ ഇതിൽ അറിയിക്കണം. നിങ്ങളുമായി ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ തയ്യാറാണ്, പ്രത്യേകിച്ച് പ്രവാസി മലയാളികളോട്. അസ്സലാമു അലൈക്കും. അലൈക്കും സലാം. ജയ് ഹിന്ദ്, ജയ് UAE.